ഹായ് കൂട്ടുകാരെ, ഇന്ന് വളരെ പെട്ടെന്ന് ഒരു കിഴങ്ങ് കറി ഉണ്ടാക്കാം. തേങ്ങ അരച്ച് ചേർത്തൊരു കറിയാണ്. ഒരു ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, നീളത്തിലരിഞ്ഞ പച്ചമുളക്, 2 സവാള, 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അന്നേരം നല്ലപോലെ വഴറ്റി കിട്ടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു 3 കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. നല്ലപോലെ വഴറ്റി കൊടുക്കാം. എല്ലാ കൂട്ടുകാരും എന്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലപോലെ ഉള്ളിയും കിഴങ്ങും നല്ലപോലെ വഴറ്റി കൊടുക്കാം. എരിവിന് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യമായ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അത് മല്ലിപ്പൊടി ഇട്ട ശേഷം ഗരം മസാല ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി പൊടിയുടെ പച്ച മണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ആവശ്യമായ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യമായ വെള്ളം ഞാൻ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് വേകാൻ വേണ്ടി. കഷ്ണം വെന്ത് കഴിഞ്ഞു. അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തു. അരയ്ക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ കുറച്ച് ബദാമോ അല്ലെങ്കിൽ കാഷ്നട്ടോ അരച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കറിക്ക് ടേസ്റ്റ് കൂടും. ഞാനിവിടെ തേങ്ങ മാത്രമാണ് അരച്ച് ചേർത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ കിഴങ്ങ് കറി റെഡി.